ചേച്ചി ഇനി ഈ വീട്ടിൽ നടക്കാൻ പോകുന്ന ഓരോ സംഭവങ്ങൾക്കും ഒരു വ്യക്തമായ കാരണം.
പറ. എടാ ചെറുക്ക, മനുഷ്യരെ പേടിപ്പിക്കരുത് കേട്ടോ.
പേടിച്ചേ പറ്റുള്ളൂ ചേച്ചി. ചേച്ചി നോക്കിക്കോ, ഇനി ഈ വീട്ടിൽ അമ്മൂമ്മയും കനകാന്റിയും തമ്മി ചന്നം പിന്നടിയായിരിക്കും.
പിള്ളാരെ, കനകത്തിനെ ഇവിടെ കാണാൻ കണ്ടായിരുന്നോ?
കനകാന്റി കടയിൽ പോയി.
കടയിൽ പോയോ? എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ.
അത് കൊറേ നേരമായി പോയിട്ട്. അമ്മുമ്മ അപ്പോ ഫോൺ ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
കനകം,
വന്നല്ല അമ്മൂമ്മയുടെ തീർന്നില്ലേ?
നീ കടയിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോ ഞാൻ നിന്നോട് എന്തുവായിരുന്നു പറഞ്ഞേ?
கேசுவ விடலாம் சொன்னீங்க.
ആണല്ലോ, പിന്നെ നീ എന്തിനാ പോയത്? അത് എന്നോട് പറയാതെ.
അമ്മൂമ്മ, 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 അമ്മൂമ്മ പോട്ടെ പോട്ടെ, സമാനം ഉണ്ടാക്കാം.
നീ ഒന്ന് മാറി നിന്നേ. നീ ഒന്ന് മാറി നിന്നേ.
പോട്ടെ,
പറയാതിരുന്നാ ശരിയാവത്തില്ല.
ആ കനകാന്റി വന്നില്ലേ? വന്നെന്ന് പറഞ്ഞില്ലേ? സാധനമൊക്കെ മേടിച്ചിട്ടില്ലേ? പ്രശ്നം കഴിഞ്ഞില്ലേ? ഇല്ലേ ഇല്ലേ?
வேண்டாம் கேசு, அவங்க சொல்லட்டும், அதான் நல்லது.
ഞാൻ ചൊല്ലാതെ ചൊല്ലുന്ന കാര്യാ പറഞ്ഞത്.
കൊണ്ടുപോടി കനകാന്റിയെ കൊണ്ടുപോടി.
சொல்லட்டும் சிவா.
ഞാൻ പറയുന്ന ഒരു വക കേക്കത്തില്ല, പിന്നെ നീ എന്തിനാ എന്നോട് തർക്കിക്കാൻ വരുന്നേ?
ஆமா சொல்லுங்கம்மா.
ഇവിടെ ആരും ചൊല്ലണ്ട, ഞാൻ ചൊല്ലും. വിളിച്ചോണ്ട് പോടി.
അമ്മൂമ്മ വാ.
എന്നെ എങ്ങോട്ട് കൊണ്ടുപോകാ?
പുറത്തോട്ട് പോ, കാറ്റ് കൊണ്ടിട്ട് വാ.
ഞാൻ എന്തിനാ പുറത്തോട്ട് പോന്നേ?
ഒന്ന് പോ
പുറത്ത് മാങ്ങയുണ്ട്, ചെല്ല്.
நான் சொல்லலடா.
തേങ്ങ.
ആന്റി ബാ, നമുക്ക് അടുക്കളയിൽ പോയിട്ട് വല്ല സാമ്പാർ സാദോ ചക്കരപ്പൊങ്കോ എന്തെങ്കിലും വെക്കാം. ബാ ബാ ബാ.
சிவா, நான்
ഇല്ല ഇല്ല, കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി. പോട്ടെ പോട്ടെ, ബാ ബാ ബാ. ആ കേറ് കേറ്.
ഞാൻ പറഞ്ഞ കണ്ടായത് നമ്മൾ പോലും അറിയാതെ അടിയാവണെന്ന് കണ്ടാ രണ്ടുപേരും തമ്മി.
അപ്പൊ നീ പറയുന്ന നീ കണ്ട സ്വപ്നമൊക്കെ ഫലിക്കുന്നാണോ?
ഇന്നേ വരെ ഞാൻ കണ്ട ഒരു സ്വപ്നവും ഫലിച്ചിട്ടില്ല.
അപ്പൊ ഇതും ഫലിക്കാൻ പോകുന്നില്ല.
പക്ഷേ നിന്റെ കാര്യത്തിൽ എനിക്ക് എന്തോ പേടിയുണ്ട് ചേച്ചി. ഇറങ്ങി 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 ഇറങ്ങി.
നടക്ക് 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 നടക്ക്.
നട നട നട, പോവാ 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 പോവാ.
തള്ളല്ലേ തള്ളല്ലേ, ഒന്ന് വിട്.
തള്ളുന്നില്ല, നടക്ക് ബാ.
ആ പോവാ വാ.
ഞാനേ അപ്പൂപ്പനെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കട്ടെ.
എന്തിന്?
ഞാൻ അവിടെ ചെല്ലുമ്പോ അപ്പൂപ്പനോട് ഉണ്ടോന്നൊക്കെ ഒന്ന് അറിയണ്ടായോ? എല്ലാ കാര്യങ്ങളൊന്നും ചോദിക്കണ്ടായോ എനിക്ക്?
എന്ത് കാര്യത്തിനാണ് അതിന്റെ കാര്യം? അപ്പൂപ്പാടോടെ കാണും, ചെല്ല്.
അല്ല, അമ്മമ്മക്ക് ഞങ്ങൾ അത്രയും വിശ്വാസം ഇല്ലേ? ഇല്ലേ?
അയ്യോ, വിശ്വാസം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല കൊച്ചേ.
പിന്നെ
എന്നാലും ഒന്ന് വിളിച്ച് ചോദിക്കണ്ടേ?
ഇപ്പം വേറെ എവിടെ പോവാൻ? ആ വീട്ടിൽ തന്നെ കാണും. ബാ, നടക്ക് ചക്കര അമ്മമ്മ നടക്ക്.
എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാലേ മനസമാധാനം കിട്ടത്തുള്ളൂ.
അമ്മൂമ്മ ഇവിടുന്ന് ഇറങ്ങി പോയാലേ ഞങ്ങൾക്കൊരു മനസ്സമാധാനം കിട്ടുള്ളൂ.
എന്തുവാ?
അല്ല അല്ല അമ്മമ്മ, അങ്ങനെയല്ല. അമ്മുമ്മ അവിടെ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അമ്മുമ്മയ്ക്ക് മനസ്സമാധാനമായി ഞങ്ങൾ അറിഞ്ഞാലേ ഞങ്ങൾക്ക് മനസ്സമാധാനമാവുള്ളൂ. അപ്പൊ അമ്മുമ്മ ഇപ്പൊ ഇറങ്ങണ്ടേ? എന്നാലേ ഞങ്ങൾക്ക് മനസ്സമാധാനമാവത്തുള്ളൂ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
അമ്മൂമ്മ പോവാ.
ആ, ഈ പിള്ളേര് പറഞ്ഞു, പോവാൻ പറഞ്ഞു അങ്ങോട്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.